KANNUR ജവഹർ സ്റ്റേഡിയത്തിൽ മെയ് 2, 3, 4 തീയതികളിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വോളിബോൾ ടൂർണമെന്റിന് മുന്നോടിയായി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ പ്രദർശന മത്സരം നടന്നു. ലഹരിക്കെതിരെ കൈകോർക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു മത്സരം.
രഞ്ജിത്തേട്ടനും ചിരിക്കുകയാണ്. പ്രതിരോധിക്കാൻ കരീം ചേലേരിയുണ്ട്. വീണ്ടും പോയിന്റ് നേടുന്നു. അഞ്ചാം സർവ്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ ടീമിൽ E P Jayarajan, M Vijin MLA, Abdul Kareem Cheleri, K Ranjith തുടങ്ങിയവർ. രാഷ്ട്രീയക്കാരെ നേരിടാൻ എതിർ ടീമിൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലുള്ള വ്യാപാരികൾ TK Ramesh Kumar, C Anilkumar, Vinod Narayanan, Sachin Suryakant തുടങ്ങിയവർ കളിക്കളത്തിൽ. 16-നെതിരെ 25 പോയിന്റുകൾക്ക് രാഷ്ട്രീയക്കാരുടെ ടീം വിജയം നേടി.
Magecha, Shri C Anilkumar, Shri Vinod Narayan, Shri Aneesh Vaniyankandi, Shri Irshad.
പ്രിയപ്പെട്ടവരെ, മത്സരം തുടരുകയാണ്. എല്ലാവരും പുറത്തേക്ക്. മത്സരത്തിലെ കളിക്കാർ മാത്രം അറിയിക്കുകയാണ്. ലഹരി പടർത്തുന്ന മാരക വിപത്തിനെതിരെയാണ്. 9-7, 9-7 എന്ന നിലയിലേക്ക് പോയിന്റ്. വീണ്ടും മന്ത്രിയുടെ സർവ്.
പ്രായത്തെ വെല്ലുന്ന സർവ് കൊണ്ട് ഇതാ ചരിത്രം സൃഷ്ടിക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അടുത്ത സർവിത 10-7.
എന്തുകൊണ്ട് എല്ലാ സർവുകളും എതിർകോർട്ടിൽ പതിക്കുന്നു എന്ന്. മറ്റൊരു പോയിന്റ് 17-9, 17-9.
Kannur press club team, Kerala forest team, excise team, referees officials team, civil servants team, doctors team, jail വകുപ്പ് ടീം എന്നിവരും പ്രദർശന മത്സരത്തിൽ കളിക്കളത്തിലിറങ്ങി. News bureau, Kannur.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.